നമസ്കാരം. വയനാട് ദുരന്തത്തിൽ ഒരുപാട് പേര് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ പറ്റുന്ന രീതിയിൽ പാവപ്പെട്ട ജനങ്ങളായാലും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരുപാട് സഹായങ്ങൾ വയനാട്ടേക്ക് എത്തിക്കാൻ സാധിക്കാതെയും നിൽക്കുന്നുണ്ട്. ചിലർക്ക് അവിടെ എത്തിയിട്ടും, അതായത് ലോഡ് കണക്കിന് സാധനങ്ങൾ വണ്ടിയിൽ കൊണ്ടുപോയിട്ടും അവിടേക്ക് കടത്തി വിടാൻ പറ്റാത്തൊരു സാഹചര്യമായിട്ടാണ് ഇപ്പോൾ വയനാട് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് പേര്, അതായത് ലോകത്തിൻ്റെ എല്ലാവിധ ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് പേര് ട്രക്കുകളിലായാലും ഓരോ കണ്ടെയ്നറുകളിലായാലും ഒരുപാട് സാധനങ്ങളായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഓരോ, അതായത് ഓരോ കളക്ടറേറ്റും, അതായത് ഓരോ സ്ഥലങ്ങളിലും ഓരോ ജില്ലകളിലും ഓരോ സംഘടനകളിൽ നിന്നും ചാരിറ്റി ട്രസ്റ്റുകളിൽ നിന്നും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് യൂണിറ്റുകളിൽ നിന്നും ഒരുപാട് സാധനങ്ങൾ ശേഖരിച്ചുകൊണ്ട് വയനാട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെയാണ് നമ്മുടെ മന്ത്രിമാരുടെ ആയാലും എം എൽ എമാരായാലും അങ്ങനെ ഒരുപാട് പേര് അവിടെ സന്ദർശിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സിനിമാ പ്രവർത്തകരും എല്ലാവരും അവിടെ ചെല്ലുന്ന ഒരു കാഴ്ചയും ന്യൂസുകളുമായിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട്, അതായത് വയനാട് ദുരന്തത്തിൽപ്പെട്ട ഒരുപാട് കുട്ടികളൊക്കെ, അനാഥമായിട്ടുള്ള കുട്ടികളെയൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് അത് ആ മക്കളെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. അച്ഛനമ്മമാരായാലും ചിലർ കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാത്തവരായാലും കുഞ്ഞു മക്കളുണ്ടോ എങ്കിൽ ഞങ്ങളത് സ്വീകരിക്കാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് ഞങ്ങളെ മക്കളെ പോലെ നോക്കിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് പോസ്റ്റുകളും ഫേസ്ബുക്കിലൊക്കെ ഒരുപാടധികം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുറച്ച് വാർത്തകളായിട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാഴ്ചയിലാണ് നമ്മുടെ മമ്മൂട്ടിയും ദുൽഖറും, അതായത് മമ്മൂക്കയും ദുൽഖറും അവിടെ ചെന്ന് മുപ്പത് ലക്ഷം രൂപയോളം അവിടെ കൊടുത്തു കഴിഞ്ഞു. മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മൂക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു ചെറിയൊരു സഹായമാണ്, എന്നെ കൊണ്ട് ഇനിയും പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കും, ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ളൊരു ഫണ്ടാണ് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ സിനിമ, ഒരുപാട് സിനിമാ പ്രവർത്തകരും രാഷ്ട്രീയക്കാരും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരെ ഒരുപാട് നടീ നടന്മാരും രാഷ്ട്രീയക്കാരും ഇവിടേക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ഇതാ ഇന്ന് ലാലേട്ടൻ, നമ്മുടെ എല്ലാം ലാലേട്ടൻ മോഹൻലാൽ ലെഫ്റ്റനൻറ്റ് കേണൽ പദവി നേടിയിട്ടുള്ള അദ്ദേഹം ഇന്നവിടെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള നൂറ്റി ഇരുപത്തിരണ്ട് സേനാംഗങ്ങൾ കൂടി ചേർന്ന് അദ്ദേഹം അവിടെ ചെന്ന് സന്ദർശിച്ചു. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ക്യാമ്പിലിരുന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് എന്നിട്ടാണ് അദ്ദേഹം ആ ഒരു സ്ഥലത്തേക്ക് സന്ദർശിച്ചത്. അവിടെ ചെന്നുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, എല്ലാവർക്കും ആരും ഒറ്റപ്പെട്ടു എന്ന് തോന്നണ്ട, ഞങ്ങൾ കൂടെയുണ്ട്, ഞാൻ കൂടെയുണ്ട് എന്നുള്ള പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്കുകളൊക്കെ ഒരുപാട് ആശ്വാസമായി എന്നുള്ളതാണ് നമ്മൾ വാർത്തകളിലൂടെ ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഏറ്റവും വലിയൊരു നല്ലൊരു കാര്യം തന്നെയാണ് ലാലേട്ടൻ ഇപ്പോൾ അടുത്തായിട്ട് ചെയ്തത്. കാരണം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, അദ്ദേഹം മൂന്ന് കോടി രൂപയോളം അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ തുടങ്ങിയിട്ടുള്ള ഒരു ചാരിറ്റി ട്രസ്റ്റ്, വിശ്വശാന്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ, ആ ഒരു ഫൗണ്ടേഷനിൽ നിന്നും അദ്ദേഹം മൂന്ന് കോടി രൂപയോളം വയനാട്ടിലത്തെ ഈ ഒരു പ്രശ്നത്തിന് അദ്ദേഹം ഫൗണ്ടേഷനിൽ നിന്നും കൊടുത്തിരിക്കുകയാണ്. ഒരുപാട് പേര് മന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. ചിലവർ നേരിട്ടിട്ട് വന്നിട്ട് ഇതേപോലെ തന്നെ അവിടുത്തെ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട് വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം വെച്ച് കൊടുക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നേരിട്ടും ചെയ്യുന്നവരുണ്ട്. എന്തൊക്കെയാണെങ്കിലും കേരളത്തിൻ്റെ ഒരു വലിയൊരു കൂട്ടായ്മ അല്ലെങ്കിൽ ലോകത്തിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു കൂട്ടായ്മയായിട്ടാണ് ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചകൾ. തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങളും എല്ലാം ഇങ്ങനെ വരുന്ന എല്ലാ പ്രശ്നങ്ങളും നമ്മൾ അതിജീവിച്ച് തരണം ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ ഈ കൂട്ടായ്മകളിലൂടെ നമ്മൾ മനസ്സിലാക്കി കാണുന്ന ഏറ്റവും വലിയൊരു സന്തോഷകരമായിട്ടുള്ള മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്. ഒപ്പം തന്നെ മൺമറഞ്ഞു പോയ എല്ലാവരെയും ഓർത്തുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു.